ഇന്നത്തെ സ്പെഷ്യൽ വെണ്ടയ്ക്ക കൊണ്ടൊരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. വെണ്ടയ്ക്ക ഇതുപോലെ തൈരിലൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ കനം കുറച്ചൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പശയെല്ലാം പോകുന്നവരെ നല്ലപോലെ വഴറ്റണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കളറെല്ലാം നന്നായിട്ട് ചേഞ്ചായി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവോള, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ നല്ലപോലെ വഴറ്റിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് കട്ടിയുള്ള തൈരാണ് വേണ്ടത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന എല്ലാം കൂടി അതിനകത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാലും ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.